നമസ്കാരം. ഞാൻ ഇന്നിവിടെ ഒരു കവിതയാണ് ആലപിക്കാൻ പോകുന്നത്. കവിതയുടെ പേര് വിലാപം. ശ്രീമതി സുന്ദരിദാസിൻ്റെ ഇളയ്ക്കൊരു പാട്ട് എന്ന കവിതാ സമാഹാരത്തിൽ നിന്നുമാണ് ഈ കവിത എടുത്തിട്ടുള്ളത്. കവിതയുടെ പേര് വിലാപം. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങളുടെയും പീഡനങ്ങളുടെയും ഒരു നേർക്കാഴ്ചയാണ് ഈ കവിത. നമ്മുടെയെല്ലാം മനസ്സിൽ ഒരു നോവായി മാറിയിരിക്കുന്ന നമ്മുടെ പ്രിയമകൾ കുഞ്ഞ് കല്യാണിയുടെ ഓർമ്മയ്ക്ക് മുൻപിൽ ഞാൻ ഈ ഗാനം സമർപ്പിക്കുന്നു. ആ മകളുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആരെന്നറിയില്ല, നീ ആരെന്നറിയില്ല, തെരുവോരത്തു തേങ്ങും പാവാടക്കാരി, കീറിത്തുന്നിയ പാവാടത്തുമ്പിൽ മിഴിനീർ തുടച്ചു നീ ഏങ്ങിയേങ്ങി, വാടിയ കവിൾ താരുകളിൽ ചോര കിനിയുന്ന നഖപ്പാടുകൾ, എള്ളിൻ പൂവൊത്ത മൂക്കിൻ തുമ്പിൽ മിന്നും മിഴിനീർ മണിമുത്തുകൾ, കുരുന്നുമേനിയിലാകവേ ഏതോ ക്രൂരമൃഗവിഷ നഖപ്പാടുകൾ, നിണം പൊടിയും മുറിപ്പാടുകൾ നോക്കി ഏങ്ങിക്കരയുന്ന കുരുന്നുകിളി, ചോര കിനിയുന്ന മുറിപ്പാടുകൾ മേനിയിലുണ്ട് ഏറെ മനസ്സിലും. മിഴികൾ വാർക്കുവത് വെറും മിഴിനീരല്ല, ഹൃദയരക്തമെന്നതറിയാതെ ചുറ്റും കാഴ്ചക്കാർ കാഴ്ച വസ്തുവെ നോക്കി രസിച്ചിടുന്നു. ചോദ്യങ്ങളുമായി നൂറുപേർ ചുറ്റിലും സഹതാപം വാക്കിലൂടൊഴുക്കുന്നു. അയ്യോ കഷ്ടം പറഞ്ഞൊഴിയുന്നു. തിക്കിലും തിരക്കിലും പല വേട്ട കണ്ണുകൾ കൃഷ്ണമൃഗത്തെ ആകെ ഒഴിഞ്ഞിടുന്നു. വേട്ടയാടാൻ ഇരുൾ മറ പോലും കാവലു വേണ്ടാത്ത മനുഷ്യമൃഗങ്ങൾ ശപിക്കുന്നുവോ കുഞ്ഞേ നീ നിൻ ജന്മത്തെ? ശപിക്കുന്നുവോ നീ നിൻ സ്ത്രീ ജന്മത്തെ? ആരോരുമില്ലാത്തൊരീ നിന്റെ കണ്ണീരാരു കാണാൻ, ഹൃദയരോദനമിതാരു കേൾക്കാൻ? ഇരപിടിയർ പതുങ്ങി നടക്കുമി സമൂഹത്തെ പേടിച്ചൊളിക്കണോ നാരികൾ? അമ്മയും മകളും സഹോദരിയും ഏതുമേ വേർതിരിച്ചറിയാത്ത കണ്ണുകൾ. കാമതിമിരത്തിൻ ഇരുളല മൂടിയ ചോര കണ്ണുകൾ തെരുവിൽ പരതി നടക്കുന്നു. നാരീജന്മം പുണ്യജന്മം എന്നു പാടിയ മനം ഇന്നെന്തിനീ നാരി ജന്മം മണ്ണിലെന്ന് ശപിച്ച് ദീനം കേണിടുന്നു. പീഡനങ്ങൾക്കു പാത്രമാകാൻ ഒരു പാഴ്വസ്തു മാത്രമോ പെണ്ണിന്നു മണ്ണിൽ? കൺതുറന്നു കാൺക സമൂഹ ഹൃദയമേ, കേവലം ഒരു കളിമൺ പ്രതിമയല്ലിവൾ. സൃഷ്ടികർമ്മപാത്രമാം പുണ്യജന്മം. കുടിലിലും കൊട്ടാരത്തിലും തെരുവിലും പെണ്ണിന്റെ മാനത്തിനു വില ഒന്നു തന്നെ. അമ്മതൻ ഗർഭപാത്രത്തിൻ ചൂടറിഞ്ഞവർക്ക് എങ്ങനെ ഈ പാപകർമ്മങ്ങളിൽ പങ്കുളവാകും? ഇനി എന്തു ചെയ്യട്ടെ മണ്ണിലീ ജന്മങ്ങൾ? ഭൂമി മാതാവിൻ മാറിൽ മുഖം പൂഴ്ത്തി തേങ്ങുന്നു. മിഴിനീർ ചൂടിൽ ഉരുകി ഉരുകി ഭൂമി ഹൃദയവും നൊന്തു പിടയുന്നു. തൻ പുത്രിയെ വീണ്ടും ഗർഭത്തിലൊതുക്കുവാൻ മാതൃഹൃദയം വിങ്ങിത്തുടിക്കുന്നുവോ? എന്നിനി എന്നിനി ഈ മണ്ണിൻ പെണ്ണിന്റെ വിലാപത്തിന് അറുതി വരും? ഈ മണ്ണിലവൾക്കിടമില്ലെന്നോ? ഈ മണ്ണിലവൾ സുരക്ഷിതയല്ല എന്നോ? പാപികളെ കല്ലെറിയാൻ ഒരു കറയറ്റ കരം ഈ മണ്ണിൽ ഇല്ലയെന്നോ?